സ്വാമിയെ ശരണം അയ്യപ്പ, സ്വാമിയെ ശരണം അയ്യപ്പ വിളിച്ചുകൊണ്ടാണ് ഇന്ന് പമ്പയിൽ വലിയ എന്താണ് അയ്യപ്പ ആഗോള സംഗമം സംഘടിപ്പിച്ചത്. അതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മുഷ്ടി ചുരുട്ടി ഈ പറയുന്ന പോലെ അയ്യപ്പനെ വിളിക്കാമെന്ന് സഖാവ് കാണിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വരുന്ന ആളുകൾക്കെല്ലാം ചന്ദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സഖാവ് PINARAYI VIJAYAN മാത്രം ചന്ദനം തൊട്ടിട്ടില്ല. അദ്ദേഹം വളരെ ആത്മീയപരമായ കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞു എന്നുള്ളതാണ് ഞാൻ ഇന്ന് എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം. കാരണം ഗീതാവചനങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഒരു ഭക്തന്റെ ലക്ഷണം ലക്ഷണം എന്താണ്, ഭക്തിയെ പറ്റി എന്താണ് പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കപടമായിട്ടുള്ള, അതായത് ആക്ടിവിസ്റ്റുകളെയാണ് ഞങ്ങൾ മലയിൽ കയറ്റിയത് എന്ന എന്താ ഈ പറയുന്ന പോലെ തിരിച്ചറിവും അതുപോലെ തന്നെ പശ്ചാത്താപവും നമ്മുടെ കടകംപള്ളി സുരേന്ദ്രന്റെ ഭാഗമായിട്ടും ഉണ്ടായിട്ടുണ്ട്.
തിരിച്ചറിവ്
ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദ്യത്തിലേക്ക് വരാം. അതായത് ഭക്തന്റെ ലക്ഷണം ഇതിൽ PINARAYI VIJAYAN എടുത്തു പറയുന്നുണ്ട്. ആ ഭക്തന്റെ ലക്ഷണം എന്ന് പറയുന്നത് ഇതിൽ പറയുന്ന പോലെ അദ്വഷ്ടോ സർവഭൂതാനാം മൈത്ര എന്ന് പറയുന്ന ഒരു വാക്യമുണ്ട് ഗീതയിൽ.
ഗീതയിൽ.
അത് തുടങ്ങുന്നതാണ്. അതിന്റെ അർത്ഥം ഇതാണ്: ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും മനസ്സ് എപ്പോഴും സന്തുഷ്ടമായിരിക്കുന്നവനും ആത്മനിയന്ത്രണമുള്ളവനും ഉറപ്പുള്ള നിശ്ചയമുള്ളവനും ആയിരിക്കും ഭക്തൻ. ഇതാണ് ഭക്തന്റെ ലക്ഷണം എന്നാണ് ഗീത പറയുന്നത്. അപ്പൊ ഈ പിണറായി പറഞ്ഞ ഭക്തന്മാരിൽ ഈ സഖാക്കളെല്ലാം ഉണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് അവിടെ സംഭവിച്ചത്?
എൻ്റെ പൊന്നു പാർത്ത, ഇന്ന് രാവിലെ മുതലേ ഇവരുടെ ലൈവുകൾ ഓരോ ചാനലും മാറി മാറി കാണുന്ന ഘട്ടത്തിൽ പിണറായിന്റെ പ്രസംഗം ഞാൻ ഒരു സെക്കൻഡ് പോലും ഒന്ന് എന്താ പറയുക, നമ്മൾ ഫാസ്റ്റ് അടിക്കാതെ കൃത്യമായിട്ട് ലൈവ് മൊത്തമായിട്ടിരുന്ന് കണ്ടു. രണ്ട് തവണ റിപ്പീറ്റ് ചെയ്ത് കണ്ടു.
ഉം. ഉം.
പക്ഷേ പിണറായി പറഞ്ഞതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇടയ്ക്കൊരു ശരണം വിളി കേൾക്കുന്നുണ്ടോ, പിണറായി വിജയനെങ്ങാനോ അബദ്ധത്തിൽ പോലും സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് വിളിച്ചാലോ എന്നുള്ളതായിരുന്നു ഞാൻ സസൂക്ഷ്മം വീക്ഷിച്ചത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന ഘട്ടത്തിൽ പിണറായി ശരണം വിളിക്കുമോ എന്നുള്ളതായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റഡ് ആയിട്ട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യം.
അതെ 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 തീർച്ചയായിട്ടും
എന്തായാലും ഭക്തരുടെ ഭാഗ്യത്തിന് അങ്ങനെ ഒരു ഒരു ഗതി ഉണ്ടായില്ല, അയ്യപ്പന്റെ ഭാഗ്യത്തിനും.
അയ്യപ്പന്റെ ഭാഗ്യത്തിന്. ഉം.
മാത്രമല്ല, പിണറായി വിജയന് ഈ അയ്യപ്പനെ കുറിച്ച് പറഞ്ഞു വരുന്ന ഘട്ടത്തില് ഒക്കെ പിണറായി വിജയനെ സംസാരിച്ച് പൂർത്തീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള എന്തൊക്കെയോ ദേഹാസ്വസ്ഥങ്ങളൊക്കെ ഉണ്ടാകുന്നത് കണ്ടിരുന്നു.
ഉം.
പ്രായമായതിൻ്റെ ആണോ അല്ലെങ്കിൽ അയ്യപ്പന് തന്നെ ഇഷ്ടപ്പെടാത്തതാണോ എന്നുള്ളതൊക്കെ പലതരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. എന്തായാലും എന്തായാലും നമ്മൾ ആ ചർച്ചയിലേക്ക് പോകുന്നില്ല.
അതെ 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 തീർച്ചയായിട്ടും.
പോട്ടെ, അയ്യപ്പന്റെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ഘട്ടത്തില് പിണറായി വിജയന് ഒരു ചന്ദനമെങ്കിലും തൊടാമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഒരു രസമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഉം.
നമ്മുടെ അരുൺ കടക്കൽ എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫറുണ്ട് തിരുവനന്തപുരത്ത്.
ഉം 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 ഉം.
അരുൺജിന്റെ ഒരു ഫോട്ടോ അവരുടെ ഫേസ്ബുക്കിൽ വന്നിട്ടുണ്ട്. ഒരു അയ്യപ്പന്റെ ഒരു ചി എന്താ പറയുക പ്രതിമ, അതിന് പിന്നിലായിട്ട് പിണറായി വിജയനെ നിർത്തിക്കൊണ്ടുള്ള പിണറായി വിജയൻ സംസാരിക്കുന്ന ഘട്ടത്തിൽ അയ്യപ്പന്റെ ആ ചിത്രം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ.
അത് നല്ല രീതിയിൽ വന്നു.
ഉം.
ഇത്തരം ഒരു ചിത്രം ഉണ്ടാക്കൽ തന്നെയായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഒരു പരിപാടിയുടെ ലക്ഷ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്. ആ പരിപാടിയുടെ രാവിലെ മുതലുണ്ടായിരുന്ന മാധ്യമങ്ങളുടെ ലൈവിൻ്റെ അകത്തെല്ലാം തന്നെ നോക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ഭക്തരായിട്ടുള്ളവർ വളരെ കുറച്ചുള്ളൂ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, വളരെ കുറച്ചുള്ളൂ.
ഉം. ഉം.
തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കുറച്ച് പേരുണ്ട്, പിന്നെ കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് പേരുണ്ട്. ഈ ഭൂരിപക്ഷം ആളുകളുടെയും സർക്കാർ ടാഗുകളൊക്കെയാണ് കാണുന്നത്.
അതെ അതെ അതെ.
അപ്പം ദേവസ്വം ബോർഡ് ജീവനക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വകുപ്പുകളിലെ ജീവനക്കാരോ ഒക്കെ ഇതിന്റെ ഭാഗത്ത് ഭാഗമായി ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഞാനൊരു ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിയോട് കൂടി അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ ലൈവ് കാണാതായി.
ഉം.
ലൈവാണ്, എഡിറ്റഡ് വീഡിയോ അല്ല, ലൈവ്.
ഉം.
ആ ലൈവ് കാണുന്ന ഘട്ടത്തിൽ ഞാൻ കണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദിയിലെ ഒരു സ്ത്രീയാണ് സംസാരിക്കുന്നത്, ആരാണെന്ന് മനസ്സിലായില്ല, സ്ത്രീയാണ് സംസാരിക്കുന്നത്.
ലൈവ്.
പക്ഷേ ഏറ്റവും പുറകിൽ നിന്ന് മുന്നോട്ട് അവർ വരുന്ന ഘട്ടത്തിൽ ആ ഭാഗങ്ങളിലെ കസേരകളെല്ലാം പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു കിടക്കുകയാണ്. മൂവായിരത്തി അഞ്ഞൂറ് ചെയർ അവിടെ സജ്ജീകരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചത്.
ഉം.
അപ്പം മൂവായിരത്തി അഞ്ഞൂറ് ചെയറാണ് സജ്ജീകരിച്ചെങ്കിൽ ആ ഒരു ദൃശ്യങ്ങളിൽ നമുക്ക് കണക്കാ കാണാൻ പറ്റുന്നതനുസരിച്ചാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് പേര് പോലും ആ പരിപാടിയിനകത്ത് പങ്കെടുക്കുന്നില്ല എന്നുള്ളത് വേസന സമേതം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒന്നെങ്കിൽ പോലീസുകാർ, അല്ലെങ്കിൽ പറയുന്ന ഈ മാധ്യമ പ്രവർത്തകർ, അല്ലെങ്കിൽ സർക്കാർ I D തൂക്കിയിട്ടുള്ളവര്, ഇങ്ങനെയുള്ള വിഭാഗങ്ങളെ മാത്രമാണ് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു രസം.
ഉം.
ഈ പരിപാടിയിലേക്ക് ഇന്ന് വരുന്ന ഘട്ടത്തിലാണ് ഏറ്റവും വലിയൊരു രസം ഉണ്ടായത്.
ഉം.
ഒമ്പതേ ഒമ്പതരക്കോട് കൂടിയിട്ട് ആ പരിപാടിയിലേക്ക് വെള്ളാപ്പള്ളി നടേശനെ സ്വന്തം കാറിനകത്ത് ഈ പറയുന്ന പിണറായി വിജയന് സ്വന്തം ഭാര്യേനെയും അല്ലെങ്കിൽ കൊച്ചുമക്കളെ അല്ലാതെ വേറെ ആരെയും കേട്ടത് ഞാൻ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
ഉം. നടേശന്റെ ഒപ്പം. അതെ. ഉം.
പാർട്ടി സെക്രട്ടറിനെ പോലും ഗോവിന്ദ മാഷിനെ പോലും അടുത്ത പുറയിലെ കാറിൽ വരാൻ വേണ്ടിയിട്ട് പറയുക.
ഉം.
അങ്ങനെ ഉണ്ടായിരുന്ന ഈ പറയുന്ന പിണറായി വിജയനെ വെള്ളാപ്പള്ളി നടേശനെ കൂടെ ചേർത്ത് ഈ ഒരു പരിപാടിയിൽ പിണറായിന്റെയൊക്കെ വിചാരം എന്താ? വെള്ളാപ്പള്ളി നടേശനെ അങ്ങ് പൊക്കി പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈഴവ സമൂഹം മൊത്തത്തിൽ പിണറായിന്റെ പിന്നിൽ അണിനിരക്കുന്നതാണോ?
ഉം.
വെള്ളാപ്പള്ളിനെ തന്നെ ഈഴവ സമൂഹത്തിനെ കണ്ടുകൂടാ, പിന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ പൊക്കി പിടിച്ചു കഴിഞ്ഞാൽ ഈഴവ സമൂഹം ഒന്നടങ്കം വരും എന്ന് വിചാരിക്കുന്നത്.
<laughs> ഉം.
നേരെ ഈ വെള്ളാപ്പള്ളിനെ കൂട്ടി നേരെ വരുന്നു. അതിൻ്റെ അകത്ത് മറ്റൊരു കാര്യം കാര്യം നേരെ സ്റ്റേജിലേക്ക് വന്നു പി എസ് പ്രശാന്തിന്റെ സ്വാഗത പ്രസംഗം.
ഉം. ഉം.
P S Prashanth Devaswom president സ്വാഗത പ്രസംഗം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ ഏതോ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കുന്ന തരത്തില് അതുപോലെ നേരത്തെ ഇൻക്ലാബ് വിളിച്ച് അവസാനിപ്പിക്കാൻ വന്ന കൈ മുകളിലേക്ക് പൊന്തിച്ച സമയത്ത് നേരെ പെട്ടെന്ന് സ്വാമിയെ ശരണയ്യപ്പ എന്ന് പറഞ്ഞങ്ങ് നിർത്തുവാണ്.
ഉം.
ഏ സ്വാമി ശരണം വിളിക്കുന്നതിന് ഒരു പ്രത്യേക രീതിയും പ്രത്യേക ഭാവവും പുതിയതായിട്ട് ഉണ്ടാക്കി തന്ന കണക്കാണ് പ്രിയ ഈ പറയുന്ന പി എസ് പ്രശാന്ത്. മാത്രമല്ല, ഇപ്പൊ ഇത് പാർത്ഥൻ ആദ്യം പറഞ്ഞിട്ടുള്ള സ്ഥാനം കടകംപള്ളിനെ കടകംപള്ളി ശരിക്കും മനസ്സിലാക്കി.
അതെ അതെ അതെ.
അത് അതായത് കടകംപള്ളി കഴിഞ്ഞ ദിവസം തന്നെ ഒരു പരിപാടിയിനകത്ത് പറയുകയുണ്ടായിരുന്നു. ഈ പറയുന്ന കടകംപള്ളി അല്ല, വാസവൻ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിനകത്ത് പറയുകയുണ്ടായിരുന്നു, വാർത്താ സമ്മേളനത്തിനകത്ത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരവായിട്ട് പറയുന്നുണ്ടായിരുന്നു, ബിന്ദു അമ്മിണി വന്നു കഴിഞ്ഞാൽ കയറ്റുമല്ലോ, ബിന്ദു അമ്മിണിയെ പോലത്തെ ഒരു യഥാർത്ഥ ഭക്തരല്ല, അതുകൊണ്ട് അവരെ നമ്മൾ എന്തായാലും അംഗീകരിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പൊ അന്ന് തെറ്റുപറ്റിപ്പോയി, അന്ന് അങ്ങനെ ഒരു ശ്രമം നടത്തേണ്ടതില്ലായിരുന്നു.
ഉം. ഉം.
ബിന്ദു അമ്മിണിക്ക് സർക്കാർ ഇത്തരത്തിലുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് സർക്കാരിന്റെ തെറ്റാണെന്നുള്ള ഒരൊറ്റ വാക്ക് പിണറായി വിജയനോ ഏതെങ്കിലും മന്ത്രിമാരോ അവിടെ പറഞ്ഞിരുന്നെങ്കിൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ഞാൻ പിന്തുണയ്ക്കുമായിരുന്നു, വ്യക്തിപരമായിട്ട് ഞാൻ പിന്തുണയ്ക്കുമായിരുന്നു.
ഉം. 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 ഉം.
അന്ന് ചെയ്തത് അതൊരു എടുത്തുചാട്ടമായി പോയി, അത് തെറ്റുപറ്റിപ്പോയി. ഹിന്ദു സമൂഹം, അയ്യപ്പ വിശ്വാസികൾ ഞങ്ങളോട് മാപ്പാക്കണം എന്നൊരു വാക്ക്, അയ്യപ്പൻ മാപ്പാക്കണം എന്നുള്ള, ഇനിയിപ്പോ അയ്യപ്പ സമൂഹത്തിനോട് പറയണ്ട, അയ്യപ്പനോട് ഒരു മാപ്പ് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുകയാണെങ്കിൽ ഈ പരിപാടിയെ അംഗീകരിക്കണം. ഇതൊന്നും ചെയ്യാതെ കുറെ പഞ്ചനക്ഷത്ര സൗകര്യങ്ങൾ ഒരുക്കി അവിടെ വലിയ തരത്തിലുള്ള ഭക്ഷണ കേന്ദ്രവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുക്കുന്നു, എല്ലാം ആഡംബര സൗകര്യങ്ങളും കൂടി. എനിക്ക് തോന്നുന്നത് രണ്ട് രണ്ട് മുതൽ അഞ്ച് കോടി രൂപ വരെ ഇതിന് ചെലവാകുമെന്നാണ് അവര് കണക്കാക്കുന്നതെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലാന്ന് തോന്നുന്നു ഒരു വാർത്ത ഞാൻ കണ്ടത്, പതിനഞ്ച് മുതൽ ഇരുപത് കോടി രൂപ വരും വരും ഇതിന്റെ യഥാർത്ഥ ഒരു കണ ചെലവ് എന്നതാണ് ഏഷ്യാനെറ്റിൽ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ കണ്ടത്.
ചെലവ്.
അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഇരുപത് കോടി രൂപയ്ക്ക് എന്റെ പാർത്ത കഴിഞ്ഞ തവണ ഞാൻ ഞാൻ ശബരിമല രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് അതിനിടയിൽ പ്രളയം വന്ന ഒരു ഘട്ടം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും എല്ലാ വർഷവും ശബരിമലയിൽ പോയിട്ടുള്ള വ്യക്തിയാണ്. ഒന്നെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവിടെ ഭക്തനായിട്ട് പോയിട്ടുള്ള ഒരു അവസ്ഥയുണ്ട്. അപ്പം ഇതിനിടയിൽ അവിടുത്തെ ടോയ്ലറ്റുകളില്ലാത്ത അവസ്ഥ, പമ്പയിലായിക്കോട്ടെ സന്നിധാനത്തായിക്കോട്ടെ ഇതിനിടയിലുള്ള ഇടത്താവളങ്ങളായിക്കോട്ടെ എല്ലാം ടോയ്ലറ്റ് ഇല്ലാത്ത അവസ്ഥയുണ്ട്. ഈ ഇരുപത് കോടി രൂപയ്ക്ക് അവിടെ ഒരു പത്ത് ടോയ്ലറ്റ് കോംപ്ലക്സ് പണിത് അത് വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ആളെ, തൊഴിലാളിയെ വെച്ചിരുന്നെങ്കിൽ അവിടെ വരുന്ന അയ്യപ്പ വിശ്വാസികളുടെ ഒരു പിന്തുണയെങ്കിലും ഈ പറയുന്ന ദേവസ്വം ബോർഡിനും പിണറായി സർക്കാരിനും കിട്ടുമായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതൊന്നുമില്ലാതെ ഈ പറയുന്ന ഇരുപത് കോടി രൂപ പിണറായിന്റെ മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, രാജ്യത്തെ പ്രമുഖമായിട്ടുള്ള ദേശീയ മാധ്യമങ്ങളിൽ ഇംഗ്ലീഷിലും അതാത് ഭാഷകളിലും ഈ പറയുന്ന പരിപാടിക്ക് ആശംസ അറിയിച്ചുകൊണ്ട് വലിയ പരസ്യം തന്നെ കൊടുത്തിരിക്കുകയാണ്.
പരസ്യം കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ
ഏ യോഗി ആദിത്യനാഥ് തിരിച്ച് ആശംസകൾ നേർന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു വലിയ വാർത്ത പൊക്കി പിടിക്കുന്നുണ്ട് കൈരളിയിൽ.
അതെ
യോഗിനെ ഒരു പരിപാടിക്ക് ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ക്ഷണിക്കുകയാണ്. ആ പരിപാടിയിനകത്ത് ഞാൻ പങ്കെടുക്കാൻ വേണ്ടി കഴിയില്ല, എല്ലാ ആശംസകളും തിരിച്ചു നേരുന്നു എന്ന് പറഞ്ഞിട്ട് യോഗി തിരിച്ചൊരു ലെറ്റർ എഴുതുന്നു.
സ്വാഭാവികം.
ഇപ്പം നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിവാഹമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിപാടി ക്ഷണിച്ചുകൊണ്ട് അവിടത്തേക്ക് ഒരു ലെറ്റർ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തിരിച്ചു റിപ്ലൈ കിട്ടും, ഏതൊരു വ്യക്തിക്കും കിട്ടും.
അതെ അതെ അതെ
ആ ഒരു വ്യക്തി കിട്ടും. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ അതിയായ ദുഃഖമുണ്ട്, ഈ പരിപാടിക്ക് എല്ലാ ആശംസ നേരുന്നു, അല്ലെങ്കിൽ താങ്കളുടെ വിവാഹത്തിന് ആശംസകൾ നേരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് സ്വാഭാവികമായിട്ടും വരുന്ന ഒരു ലെറ്ററുണ്ട്.
തീർച്ചയായിട്ടും.
അതിനകത്ത് പ്രധാനമന്ത്രി ഒരു ഡീറ്റെയിൽ സിഗ്നേച്ചറും ഉണ്ടാവും. പ്രധാനമന്ത്രി പോലും എത്രത്തിൽ അങ്ങനെയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ ആശംസ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു ഇവർക്ക്, പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ രാഷ്ട്രപതിയെ ക്ഷണിച്ചിരുന്നെങ്കിൽ.
അതെ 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 ഉം ഉം.
മൊത്തത്തിൽ പറഞ്ഞ പിണറായി വിജയന്റെ തട്ടിക്കൂട്ട് ഉടായിപ്പ് പരിപാടിയായിരുന്നു ഇതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാർത്ഥൻ എങ്ങനെയാണ് ഇനി ഒരു നോക്കി കാണുന്നത്?
അല്ല, അത് മാത്രമല്ല, ഞാൻ ഈ യോഗി ആദിത്യനാഥിന്റെ കാര്യം തന്നെ അങ്ങ് പറഞ്ഞല്ലോ. ഈ യോഗി ആദിത്യനാഥിനെതിരെ നിരന്തരമായി വർഗീയവാദിയാണ് യോഗി ആദിത്യനാഥ്, ഭയങ്കര പ്രശ്നക്കാരനാണ് എന്ന് പറയുന്ന ഇവർ തന്നെ സ്റ്റാലിനെ വിളിച്ച അതേ മനോഭാവത്തോടു കൂടി യോഗിയെയും വിളിക്കുകയാണ്. വരണം. ഏ എന്താണ് ഇത്രയും വർഗീയവാദിയായ യോഗിയെ വിളിക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഇത് പറഞ്ഞു നിർത്തിയ കാര്യമാണ്. ഉഡായിപ്പിന്റെ അങ്ങേ അറ്റത്തെ കളികൾ മാത്രമാണ് ഈ ഒരു കാര്യവുമായി നടന്നത്. പിന്നെ ഈ സമൂഹത്തിൽ പരക്കുന്ന ചില കാര്യങ്ങളുണ്ട്, എനിക്കറിയില്ല അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയോ. നമ്മളിപ്പം ഒരു മഹാപാപം ചെയ്തു കഴിഞ്ഞാൽ ഈ ചില അമ്പലങ്ങളിലൊക്കെ അല്ലെങ്കിൽ നമ്മളോട് പറയും നിങ്ങൾ കൂട്ടമായി പ്രാർത്ഥന നടത്തണം എന്ന് പറയും. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൂട്ടപ്രാർത്ഥന നടത്തുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആ പാപങ്ങൾ വിഘടിച്ചു പോകും, മറ്റുള്ളവരുടെ എനർജിയിലേക്ക് അത് പോയിട്ട് വിഘടിച്ചു പോകും. പണ്ട് ഒരു കഥയുണ്ട്, ആ കഥ ഇങ്ങനെയാണ്. ഒരാൾ, ഒരു ബ്രാഹ്മണൻ തന്റെ മകളെ വെച്ചോണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു കഥ നാട്ടിൽ പരന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു മഹായോഗിയും അവരുടെ ഭാര്യയും കൂടി കടന്നു പോകുമ്പോൾ ഭാര്യ പറഞ്ഞു, ബ്രാഹ്മണൻ അവരുടെ മകളെ വെച്ചോണ്ടിരിക്കുകയല്ലേ, എന്തൊരു ദുഷ്ടനാണ്. ഈ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങനെയല്ല, മഹായോഗി പറയാണ്, അതല്ല, നിനക്കും കൂടി ആയി ഒരു അട്ട. അപ്പൊ എന്താന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത്, അതായത് ആ മകളെ ജീവിതകാലം മൊത്തം നോക്കണം എന്നുള്ളത് അയാളുടെ ഒരു യോഗമായിരുന്നു. അത് അയാൾ മരി മരിക്ക മരണത്തിന്റെ മുമ്പിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഒരു ശാപമായിരുന്നു. അതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോ അതിന്റെ ഭാഗമായി അയാളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം അയാൾ ചെയ്ത പാപത്തിന്റെ ഒരു ഭാഗം വിഘടിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് അയാൾ കിടക്കുന്ന നരകത്തിലെ അട്ട, ഒരട്ട നിനക്കുമായി എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ അത് ആർക്കെങ്കിലും ഉദ്ദേശിച്ചാണെന്നും പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. അതുപോലെയുള്ള ചില ഉഡായിപ്പ് പരിപാടികൾ ചില ജ്യോതിഷന്മാരുടെ നിർദ്ദേശപ്രകാരമൊക്കെ നടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ കിംവദന്തികളുണ്ട്. നമുക്കതിന്റെ സത്യാവസ്ഥ അറിയാത്തത് കൊണ്ട് പറയാൻ പറ്റില്ല. എന്തായാലും അയ്യ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ആക്ടിവിസ്റ്റുകളെ കൊണ്ടുവച്ച് കയറ്റി അവിടെ എന്ന ഒരു കുറ്റസമ്മതം കടകംപള്ളി നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് നടത്തേണ്ടത് പിണറായി വിജയനായിരുന്നു എന്നുള്ളതും ഇതിനൊക്കെ ഒരു കാലത്ത് സിന്ദാബാദ് വിളിച്ച സി പി എമ്മിന്റെ അണികളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഒരു സമയത്ത് സിന്ദാബാദ് വിളിക്കുന്നു, മറുഭാഗത്തൊന്നും മിണ്ടാനാവാതെ മ്ലാനവദനായിരിക്കുന്ന ഡിവൈഎഫ്ഐ സഖാക്കൾ.
അല്ല, സി പി എം പത്ത് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും തിരുത്തുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടല്ലോ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ
അതിപ്പോ ട്രാക്ടറിന്റെ കാര്യത്തിലാണെങ്കിലും കമ്പ്യൂട്ടറിന്റെ കാര്യത്തിലാണെങ്കിലും ഇവിടെ പറയുന്ന ഈ മെട്രോ റെയിലിന്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഉണ്ട്.
അതെ അതെ അതെ
മെട്രോ റെയിലിനെതിരെ ആദ്യം സമരം വിളിച്ചിട്ടുള്ള സമരം തടഞ്ഞിട്ടുള്ള ആരാണ്? പറയട്ടെ, ലുലു മാൾ വരുന്നതിനെതിരെ ആരാണ് നടത്തി? ഇപ്പൊ ലുലു മാളിൽ നിന്ന് ആവശ്യത്തിലധികം ഫണ്ട് മേടിക്കുന്നില്ലേ അവരെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഉണ്ട്. ലുലു മാള് കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് PINARAYI VIJAYAN തന്നെയല്ലേ കഴിഞ്ഞ ഇടയ്ക്ക് പറഞ്ഞിട്ടുള്ളത്.
അതെ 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 എന്തിന് നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ വിമാനം ഇറങ്ങണമെങ്കിൽ എന്റെ നെഞ്ചത്ത് പിന്നെ വിമാനം ഇറങ്ങുമെന്ന് പറഞ്ഞ ആളാണ് അതിന്റെ ചെയർമാൻ എന്ന്, സിയാലിന്റെ ചെയർമാൻ.
അപ്പൊ ഇവർക്ക് വൈകിയാണെങ്കിലും ബോധോദയം ഉണ്ടാകുന്നുണ്ട്. അപ്പോ എന്തായാലും മൊത്തത്തിൽ തട്ടിക്കൂട്ട് പിണറായി വിജയന്റെ പരിപാടി അടപടലം പൊളിഞ്ഞു എന്ന നിലയിലാക്കാണ് ഞാൻ ഇതിനെ മൊത്തത്തിൽ ഒരു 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 സംക്ഷിപ്ത രൂപത്വം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നത്.
ഇതിപ്പോ സംഭവിക്കാൻ പോകുന്നത് സി പി എം അണികളുടെ വോട്ടും പോവും, വിശ്വാസികളുടെ വോട്ടും പോവും. ഇനി അതല്ല, ഇവർ പറയുന്ന എന്താണ് മുസ്ലിം ജനവിഭാഗം അല്ലെങ്കിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുണ്ടല്ലോ, അവരുടെ വോട്ടും പോവും എന്നുള്ള സ്ഥിതിയിലേക്കാണ് ഇത് കൊണ്ടുപോയി എത്തി നിൽക്കുന്നത്.